Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എത്രയും പെട്ടെന്ന് തന്നെ ശേഖറിനെ ഇല്ലാണ്ടാക്കണമെന്ന് പ്രഭാവതി പ്രതാപനോട് പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ശേഖറിന്റെ സത്യാവസ്ഥയിൽ വിശാൽ വീണു പോകും. ഇത് കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കൂ എന്ന്. അവൻ മാറിയാലോ എന്ന് പ്രഭാവതി പറയുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും ചേച്ചി എന്ന് പ്രതാപനും ചോദിക്കുന്നുണ്ട്. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ പ്ലാൻ ബി നമ്മൾ പുറത്തെടുക്കും. പ്ലാൻ ബിയോ? അതെന്താ പ്ലാൻ ബി എന്ന് പ്രതാപനും ചോദിക്കുന്നു. ചേച്ചി എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്നും ചോദിച്ചപ്പോൾ ഇത് എനിക്കിപ്പോൾ തോന്നിയ ഒരു ഐഡിയ ആണ് പ്രതാപ. വിശാലിന്റെ മനം മാറിയാൽ അവൻ ശേഖറിനെ കൊല്ലാണ്ടിരിക്കാൻ ചെയ്താൽ ആ ഉദ്യമം നീ ഏറ്റെടുക്കണം. വിശാൽ ശേഖറിനെ കൊല്ലുന്നില്ലെങ്കിൽ അവന്റെ കയ്യിലെ തോക്ക് പിടിച്ചു വാങ്ങിയിട്ട് നീ ശേഖറിനെ വെടിവെച്ച് കൊല്ലണം. അതെ, നീ തന്നെ അത് ചെയ്യണമെന്ന് പ്രഭാവതി പറയുന്നു. ഞെട്ടലോടെ പ്രതാപൻ നിൽക്കുന്നു. നീ വിശാലിന്റെ തോക്കുകൊണ്ട് ശേഖറിനെ വെടിവെച്ച് കൊന്നാൽ ആ കുറ്റം ആ കുറ്റം നമുക്ക് വിശാലിന്റെ തലയിൽ കെട്ടിവെക്കാം. എന്താ പ്രതാപ, അതല്ലേ ബുദ്ധിയെന്നും ചോദിക്കുന്നു. അപ്പോൾ ഒരു പടിക്ക് രണ്ട് പക്ഷി. അങ്ങനെ പറഞ്ഞപ്പോൾ മൂന്ന് പക്ഷിയോ? മൂന്നാമത്തെ പക്ഷി ഏതാണെന്ന് ചോദിക്കുന്നു. അതേത്? അത് ഞാൻ തന്നെയാണ് മൂന്നാമത്തെ പക്ഷിയെന്ന് പ്രതാപൻ. വിശാൽ ശേഖരനെ വെടിവെക്കാൻ മടിച്ചു നിൽക്കുമ്പോൾ ഞാൻ വാങ്ങിച്ച് അത് വെടിവെച്ച് കൊന്നാൽ വിശാൽ അത് കണ്ടോടെ നിൽക്കോ? കത്തി നിലത്ത് വീണില്ലെങ്കിൽ ശേഖർ വെറുതെ നിൽക്കുവോ? അവൻ ആരെങ്കിലും എന്റേന്ന് തോക്ക് പിടിച്ചു വാങ്ങി എന്നെ വെടിവെച്ചാൽ പ്രതാപ നിന്റെ ഉന്നം പിഴയ്ക്കരുത്. വിശാലിൽ നിന്നും ആ തോങ്ങി പിടിച്ചു വാങ്ങിയാൽ ശേഖരനെ നീ വെടിവെച്ചിരിക്കണം. അത് കൃത്യമായി ശേഖരന്റെ നെഞ്ചിൽ തറച്ച് അവൻ വീണിരിക്കണം. അത് നിനക്ക് സാധിക്കണം. അത് സാധിച്ചാൽ നിനക്ക് സേഫാണ്. പിന്നെ ആർക്കും നിന്നെ കൊല്ലാൻ സാധിക്കില്ല എന്നും പ്രഭാവതി. ഉറപ്പാണ്, ശേഖരൻ വെടിയേറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ തോക്കിൽ ബുള്ളറ്റ് ഉണ്ടാവില്ല. വിശാലിന്റെ കയ്യിലുള്ള ആ തോക്കിൽ നിന്നും ഒരു ബുള്ളറ്റ് ഒഴികെ ബാക്കിയുള്ള എല്ലാ ബുള്ളറ്റും ഞാൻ എടുത്തു മാറ്റിയിട്ടുണ്ട്. പ്രഭാ പ്രതാപ, നിനക്ക് ദ്രോഹം വരുന്ന എന്തെങ്കിലും പ്രവൃത്തി ഈ ചേച്ചി ചെയ്യുവോ? എടാ നീ ധൈര്യമായിട്ടിരിക്കേ, നിനക്ക് ഒരബദ്ധം സംഭവിക്കില്ല. എന്താ പ്രതാപ, നിന്റെ ചേച്ചിക്ക് വേണ്ടി നീ ഇത് ചെയ്യില്ലേ എന്നും പ്രഭാവതി ചോദിക്കുന്നുണ്ട്. ഒരു നിമിഷം പ്രതാപൻ ആലോചിച്ച് നിന്നെങ്കിലും ഒടുവിൽ സമ്മതിക്കുന്നുണ്ട് ചെയ്യാമെന്ന്. പിന്നീട് കാണിക്കുന്നത് മറ്റൊരു സ്ഥലത്ത് ശേഖർ തലയിൽ ഒരു തുണിയൊക്കെ പുതച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് റോഡരികിൽ നിന്ന്. വിശാലിനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് അവിടെ, വിശാലിനോട് സത്യങ്ങൾ എല്ലാം പറയാൻ വേണ്ടിയിട്ട്. ഈ സമയം പ്രതാപൻ ഒരു സ്കൂട്ടറിൽ മാസ്കൊക്കെ വെച്ച്, മാസ്കും തൊപ്പിയും വെച്ചിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ശേഖരനെ അവിടെ വെച്ച് കാണുകയും ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ഇത് കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നു. ഒരു സ്ഥലത്ത് വണ്ടി ഒതുക്കിയതിന് ശേഷം ആരും മനസ്സിലാക്കാണ്ട് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ജോഗിങ്ങിന് വന്നതുപോലെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഓടിയിട്ട് ഒരു മറവിൽ ഒളിച്ചു നിൽക്കുന്നു. അവിടെ നിന്നുകൊണ്ട് ശേഖരനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഫോണെടുത്ത് പ്രഭാവതി വിളിക്കുകയാണ് പ്രതാപൻ. എന്താടാ ഇവിടെ വിശാൽ വന്നോ എന്ന് ചോദിക്കുന്നുണ്ട് പ്രഭാവതി. ഇല്ല ചേച്ചി, അയാൾ ഇവിടെ ഉണ്ടെന്ന് പ്രതാപൻ. അയാൾ തനിച്ചാണോ എന്ന് വീണ്ടും ടെൻഷനോടെ പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അതെ, ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് പ്രതാപൻ. പക്ഷേ കയ്യിലൊരു ബാഗുണ്ട്. അത് അയാൾ വളരെ സേഫായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിനകത്ത് വിശാലിനെ കാണിക്കാനുള്ള തെളിവായിരിക്കുമെന്നും വിശാൽ പ്രതാപൻ പറയുന്നുണ്ട്. എടാ പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ, ഒരു കാരണവശാലും പാളിപ്പോവരുത്. ശേഖർ വിശാലിനോട് സത്യങ്ങൾ വിളിച്ച് പറയുന്നതിന് മുമ്പ് തന്നെ അയാളെ തട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ ഇനിയുള്ള എൻ്റെ പതിനാറ് വർഷത്തെ ജീവിതം ജയിലിനകത്ത് നശിച്ചു പോകുമെന്നും പ്രഭാവതി പറയുന്നുണ്ട്.
ആ ടെൻഷൻ ചേച്ചിക്ക് വേണ്ട. ഇന്ന് ശേഖറിന്റെ മരണവാർത്ത ചേച്ചിയുടെ ചെവിയിലെത്തും. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ശേഖരമേനോൻ ജീവനോടെ ഉണ്ടാകത്തുള്ളൂ. ചേച്ചി ഫോൺ വെച്ചോളൂ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് പ്രതാപൻ ഫോൺ വെച്ചു. ഉടൻ ഇൻസ്പെക്ടറിന്റെ ഫോണിലേക്ക് ഒരു പത്ത് ലക്ഷം രൂപ ക്രെഡിറ്റ് ചെയ്യുമെന്ന് ഇൻസ്പെക്ടറെ വിളിച്ച് പ്രഭാവതി പറയുന്നുണ്ട്. പത്ത് ലക്ഷം എന്ന് കേട്ടപ്പോഴേ ഇൻസ്പെക്ടറിന്റെ കണ്ണ് മഞ്ഞളിച്ചു. അപ്പൊ എന്തോ കനപ്പെട്ട കേസ് കെട്ടാണല്ലോ എന്ന് ഇൻസ്പെക്ടർ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, അതേ ഒരു മേർഡറാണ്. അങ്ങനെ കാര്യം അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നുണ്ട്. കാര്യം സക്സസ് ആണല്ലോ എന്ന് എല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രഭാവതി പറയുന്നുണ്ട്. മേഡത്തിന്റെ ആവശ്യം ഞാൻ നടത്തിയിരിക്കുമെന്ന് ഇൻസ്പെക്ടറും പറയുന്നു. ഉടൻ അവർ രണ്ടുപേരും ഫോൺ വെച്ചു. പിന്നെ ദേഷ്യത്തോടെ തന്നെ വിശാൽ ശേഖറിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയം പാർവതിയും ഗാർഗിയും കൂടി ടെൻഷനോടെ വിശാലിന് പിന്നാലെ ഒരു ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശേഖറിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് വിശാൽ. കാർ അവിടെ നിർത്തിയതിനു ശേഷം ശേഖറിന്റെ അടുത്തേക്ക് വളരെ ദേഷ്യത്തോടെ തന്നെ ഇറങ്ങി വരുന്നു. തന്റെ കയ്യിലുള്ള തോക്ക് പിന്നിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ഇതെല്ലാം പ്രതാപൻ കാണുന്നു. മോനെ വിശാലെ എന്ന് ശേഖർ പറഞ്ഞപ്പോൾ എൻ്റെ എടാ പന്നെ എന്ന് പറഞ്ഞിട്ട് ശേഖറിന്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ച് സംസാരിക്കുകയാണ് വിശാൽ. എൻ്റെ അമ്മയെ കൊന്നിട്ട് നീ എൻ്റെ മുന്നിൽ നിന്ന് അഭിനയിക്കുന്നോ എന്നും ചോദിക്കുന്നു. വേണ്ട, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് എന്ന് ശേഖർ പറയുന്നു. നിന്നെ കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കായിരുന്നു, ഇന്നിന്റെ ശവമാകും, നീ നോക്കിക്കോ, നിന്നെ ഞാൻ കൊല്ലുവും എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, വിശാലെ മോനെ, നീ സത്യമറിയാതെ എന്നെ കൊല്ലാൻ നോക്കുന്നത്. ഞാനല്ല മോൻ്റെ അമ്മയെ കൊന്നത്. എന്നെ വിട്, എന്നെ വിട് വിശാലെ, സത്യം പറയാൻ എന്നെ ഒന്ന് അനുവദിക്കേ എന്നൊക്കെ പറയുന്നുണ്ട്. തൻ്റെ കയ്യിലുള്ള തോക്കെടുത്ത് ശേഖറിന് നേരെ നീട്ടുകയാണ് വിശാൽ. അയ്യോ മോനെ, ഞാൻ നിന്റെ കാല് പിടിക്കാം, നീ അബദ്ധമൊന്നും കാണിക്കരുതേ എന്നൊക്കെ ശേഖർ പറയുന്നുണ്ട്. എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് നിങ്ങളെ കൊല്ലണമെങ്കിലേ എൻ്റെ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടൂ എന്നും വിശാൽ പറയുന്നു. എൻ്റെ അമ്മയുടെ ആത്മാവ് സന്തോഷിക്കുമെന്ന് പറയുന്നു. ഇല്ല വിശാലെ, എന്നെ കൊന്നാൽ മോൻ്റെ അമ്മയുടെ ആത്മാവ് സന്തോഷിക്കില്ല, മറിച്ച് ദുഃഖിക്കത്തേ ഉള്ളൂ. ഒരു നിരപരാധിയെ കൊന്നതിന്റെ പേരിൽ മകൻ ജയിലിലാക്കും എന്നോർത്ത് അമ്മ സങ്കടപ്പെട്ടു. താൻ എന്തൊക്കെ പറഞ്ഞാലും തന്റെ വിധി ഒരിക്കലും മാറ്റി എഴുതില്ലെന്ന് വിശാൽ. ഇന്ന് തന്നെ എനിക്ക് തന്നെ കൊല്ലണമെന്നും പറയുന്നു. എന്നെ കൊന്നോ, പക്ഷേ എന്നെ കൊന്നതിന്റെ പേരിൽ ഒരിക്കലും മോൻ പശ്ചാത്തപിക്കാൻ പാടില്ല. അതുകൊണ്ട് എന്നെ കൊല്ലുന്നതിന് മുമ്പ് എൻ്റെ കയ്യിലുള്ള ഈ ബോക്സ് ഒന്ന് നോക്കണം എന്നും ശേഖർ പറഞ്ഞിട്ട് ആ ബോക്സ് എടുക്കുകയാണ് ശേഖർ. ഈ ബോക്സിനുള്ളിൽ നിന്റെ അമ്മയെ കൊന്നവനെ കുറിച്ചുള്ള സത്യം അടങ്ങിയിരിക്കുന്നുണ്ട്. മോനിത് നോക്ക്. എന്നിട്ട് ഇത് മോന് വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഗായത്രി അമ്മയെ കൊന്നത് ഞാനാണെന്നുള്ള തോന്നൽ മോന് ഒരിക്കലും മാറുന്നില്ലെങ്കിൽ മോൻ എന്നെ കൊന്നോളൂ, ഇതൊന്ന് നോക്ക് നോക്ക് മോനെ എന്നൊക്കെ ശേഖർ ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ഇതെല്ലാം പ്രതാപൻ മറ്റൊരു സ്ഥലത്ത് നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഉടൻ പ്രതാപൻ പ്രഭാവതിയെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ പറയുന്നു. ആ ബോക്സ് കൊടുക്കാൻ പോകുകയാണെന്നുള്ള കാര്യമെല്ലാം പ്രതാപൻ പറയുന്നു. എടാ, നീ എന്നിട്ട് അവിടെ നോക്കി നിൽക്കുകയാണോ? അത് കൊടുത്താലേ പിന്നെ നമ്മൾ കുരുക്കിലാവില്ലേ? അതിനു മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ നീ ആ ശേഖറിനെ തീർത്ത് കളയാൻ പ്രഭാവതി പറയുന്നു. ശരിയെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ് പ്രതാപൻ. എന്നാൽ ശേഖർ ആ ബോക്സ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും വിശാൽ വെറുതെ വിടുന്നില്ല. ഈ അടവൊക്കെ തന്റെ കയ്യിൽ വെച്ചാൽ മതിയെന്നും പറയുന്നുണ്ട്. എന്നിട്ട് വിശാൽ ശേഖറിന് നേരെ തോക്ക് ചൂണ്ടി, എന്തൊക്കെയോ രേഖകൾ തെളിവായി ഈ പെട്ടിയിൽ കൊണ്ടുവന്നാൽ ഞാൻ വിശ്വസിക്കുമെന്ന് കരുതിയോ? എനിക്കൊന്നും കാണണ്ട, ഞാൻ തന്നെ കൊല്ലാനാ വന്നത്, തന്നെ ഞാൻ കൊന്നിരിക്കുമെന്നും വിശാൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ സമയം ഒരു ഓട്ടോയിൽ പാർവതിയും ഗാർഗിയും അവിടെ എത്തി. രണ്ടുപേരും കൂടി ടെൻഷനോടെ അവിടേക്ക് വരുന്നു. അയ്യോ വിശാൽ സാർ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്.
വിശാൽ വെടിവെക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ശേഖർ മരിച്ചു വീഴുന്നു. അതും തോക്കിലെ വെടിയുണ്ട തന്റെ നെഞ്ചത്ത് കൊണ്ടിട്ട് തന്നെയാണ് ശേഖർ അവിടെ ബോധം കെട്ട് വീഴുന്നത്. അത് മറ്റാരുമല്ല, പ്രതാപനാണ്. പെട്ടെന്ന് പ്രതാപൻ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ ഇവർ രണ്ടുപേരും വിചാരിച്ചത് വിശാലാണ് അയാളെ വെടിവെച്ചതെന്ന്. സാറേ സാർ എന്താ ഈ ചെയ്തത്? സാറ് പറഞ്ഞതുപോലെ ചെയ്തല്ലേ എന്നൊക്കെ പാർവതി പറയുന്നു. ഏയ് ഞാനല്ല എന്ന് പാർവതി എന്ന് വിശാൽ പറയുന്നു. താ ബ്രോ തോക്ക് ചൂണ്ടി നിൽക്കുന്നത് ഞങ്ങൾ കണ്ടതല്ലേ എന്ന് ഗാർഗി. അത് സത്യമാണ്, പക്ഷേ ഞാനല്ല എന്നൊക്കെ വിശാൽ പറയുന്നു. ഇതേ സമയം കൊണ്ട് ശേഖറിന്റെ ബോധം പോയി മരിച്ചെന്ന് തോന്നുന്നു. ഞാനല്ല ഇത് ചെയ്തത്, ഇത് വേറെ ആരോ ആണെന്നും വിശാൽ പറയുന്നു. ഒരാൾ ഓടി രക്ഷപ്പെടുന്നത് വിശാൽ കാണുന്നു. അയാളുടെ പിന്നാലെ ഓടിപ്പോവുകയാണ് വിശാലും. എന്നാൽ ശേഖർ മരിച്ചിട്ടില്ല, വിശാലല്ല എന്നെ വെടിവെച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വിശാൽ പറഞ്ഞത് ശരിയാണ്, വേറെ ആരോ വേറെ ആരോ മറഞ്ഞിരുന്ന് വെടിവെച്ചതാണ്. ഈ പെട്ടിയിൽ ഗായത്രിയമ്മയെ ആരാണ് കൊന്നതിന്റെ തെളിവുകളാണ് എന്ന് ഇത് വിശാലിന് കൊടുത്തിട്ട് എനിക്ക് സത്യങ്ങൾ അവനെ ബോധ്യപ്പെടുത്തണമായിരുന്നു. അതിനാണ് അവനെ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. പക്ഷേ അതെനിക്ക് സാധിച്ചില്ല, ഞാൻ തോറ്റുപോയി എന്നും ശേഖർ പറയുന്നു. ആ പെട്ടി പാർവതി വാങ്ങിക്കുകയും ചെയ്തു. ഈ പെട്ടിയിലെ സത്യങ്ങൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ഗായത്രിയമ്മയുടെ നാടായ ലക്ഷ്മിപുരത്ത് പോകണം. ഈ പെട്ടി തുറന്ന് ഇതിലെ തെളിവുകൾ അറിയാനുള്ള വഴികൾ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. ഈ പെട്ടി ഇനി പാർവതി സൂക്ഷിക്കണം. പാർവതി വിചാരിച്ചാൽ ഇതിനുള്ള തെളിവുകൾ പുറത്തിറക്കാൻ സാധിക്കും. ഗായത്രിയമ്മയുടെ യഥാർത്ഥ കൊലയാളി ആരാണെന്ന് അവിടുന്ന് കണ്ടെത്താൻ സാധിക്കും എന്നും പറയുന്നു. അത്രയും പറഞ്ഞതിന് ശേഷം ശേഖർ മരിക്കുന്നു. മുത്തശ്ശ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പാർവതിയും ഗാർഗിയും. ഇതേ സമയം കൊണ്ട് പ്രതാപൻ ഓടി രക്ഷപ്പെട്ടു. വിശാലിന് അയാളെ കണ്ടെത്താൻ സാധിച്ചില്ല. വിശാൽ തിരികെ വന്നതിന് ശേഷം പ്രതാപൻ അവിടെ നിന്നും നോക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് പാർവതിയും ഗാർഗിയും നിൽക്കുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. എനിക്കറിയില്ല ഗാർഗി, ആരാ ഇദ്ദേഹത്തെ വെടിവെച്ചത്? ഇതിപ്പോ പോലീസും കേസും ഒക്കെ ആവുമല്ലോ. ചെയ്ത തെറ്റിന് വിശാൽ സാറ് പ്രതിയാവുമല്ലോ. എന്റെ ഉദയനൂരമേ സാറിനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്നൊക്കെ പാർവതി പ്രാർത്ഥിക്കുന്നു. അല്ല മുത്തശ്ശനെ എങ്ങനെയെങ്കിലും നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കണ്ടേ, ചിലപ്പോൾ നമുക്ക് രക്ഷിക്കാൻ സാധിച്ചാലോ എന്ന് ഗാർഗി. വിശാൽ സാർ ഒന്ന് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന സമയം വിശാൽ അവിടെ എത്തി. വിശാൽ ശേഖറിന്റെ അടുത്തിരിക്കുന്നു. ബ്രോ, വിശ മുത്തശ്ശന് അനക്കമില്ല, ഇനി എന്താ ചെയ്യാന്ന് ഗാർഗി പറയുന്നു. നീ ഒരു ആംബുലൻസ് വേഗം വിളിക്കാൻ ഗാർഗിയോട് പറയുകയാണ് വിശാൽ. പെട്ടെന്ന് ആംബുലൻസിലെ വിളിക്കുകയാണ് ഗാർഗിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.